നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഗൂഗിൾ പേയിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി ട്രിക്കിനെ പറ്റിയിട്ടാണ് പറയുന്നത്. നമ്മളെല്ലാവരും ഫ്രണ്ട്സിൻ്റെ കൂടെ പല സ്ഥലങ്ങളിലൊക്കെ യാത്രയ്ക്ക് പോകാറുണ്ടല്ലേ, അല്ലെങ്കിൽ റിലേറ്റീവ്സിൻ്റെ കൂടെയൊക്കെ റെസ്റ്റോറൻറ്റിൽ പോകാറുണ്ട്, ഒരുമിച്ച് ഭക്ഷണം കഴിക്കാറുണ്ട്, ഒരുമിച്ച് സിനിമ കാണാറുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് എന്താ ചെയ്യുക? ഒരാളായിരിക്കും പൈസ കൊടുക്കുക അല്ലേ? എന്നിട്ട് അത് മറ്റുള്ളവരിൽ നിന്ന് ഷെയർ ചെയ്യും. അങ്ങനെ ചെയ്യുന്നവരുണ്ട്, അങ്ങനെ ചെയ്യാത്തവരുണ്ട്. നോർമലി ഫ്രണ്ട്സ് റിലേറ്റീവ്സ് ഒക്കെ പോകുന്ന സമയത്ത് ഒരാൾ പേയ്മെൻറ്റ് കൊടുക്കുകയും പിന്നീട് അത് സെറ്റിൽ ചെയ്യാണ് ചെയ്യുക അല്ലേ? അങ്ങനെ സെറ്റിൽ ചെയ്യാൻ വളരെ ഈസി ആയിട്ടുള്ളൊരു മാർഗം ഗൂഗിൾ പേ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പേയ്മെൻ്റ് ഒക്കെ കൂടുതലും ചെയ്യുന്നത് ഗൂഗിൾ പേയിലാണല്ലോ. അങ്ങനെ ഗൂഗിൾ പേ ഉപയോഗിക്കുന്നവരെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രിക്കാണ്. ഇതിനെപ്പറ്റി അറിയുന്നവർ കാണണ്ട, വെറുതെ സമയം കളയണ്ടല്ലോ. അറിയാത്തവർ കാണൂ. ഞാനിപ്പോൾ ഉദാഹരണത്തിന് ഞങ്ങൾ 3 പേര് വിജയിൻ്റെ പുതിയ സിനിമ ഗോട്ട് കാണാൻ പോവുകയാണെന്ന് കരുതുക. 300 രൂപയാണ് ടിക്കറ്റ്. മൂന്നാൾക്കും കൂടെ 900 രൂപയായി. അത് ഞാൻ പേയ്മെൻറ്റ് ചെയ്തു. ഇനി മറ്റുള്ളവർ നമുക്ക് ഷെയർ തരണ്ടേ? അത് ഗൂഗിൾ പേയിലൂടെ കാണിക്കുകയാണ്. ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നമ്മുടെ കൂടെ വന്നിട്ടുള്ള ഒരാളുടെ ഗൂഗിൾ പേ സെലക്ട് ചെയ്യുക. അതിൽ മുകളിലെ 3 കുത്തിൽ പോയി കഴിഞ്ഞാൽ കണ്ടോ, സ്റ്റാർട്ട് ന്യൂ ഗ്രൂപ്പ് എന്നുള്ളത് കാണും. അതിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് ആ മൂന്നാമത്തെ ആളാരാണോ അവരെ നമുക്കിതിൽ ആഡ് ചെയ്യുക. താഴത്ത് കോൺടാക്ട്സ് എല്ലാം വരും, അല്ലെങ്കിൽ സൈഡിൽ നിന്ന് എടുക്കാം, അല്ലെങ്കിൽ അവരുടെ പേര് അവിടെ സെർച്ച് ചെയ്ത് കൊടുത്താലും കിട്ടും. അങ്ങനെ നമ്മൾ അയാളെ ആഡ് ചെയ്തു. ഇങ്ങനെ നമുക്ക് എത്ര ആളെ വേണമെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് താഴത്ത് കാണുന്ന ആഡ് ടു പീപ്പിൾ എന്നുള്ളത് കൊടുക്കുകയാണ്. അതിനുശേഷം നിങ്ങളുടെ ഗ്രൂപ്പിനൊരു പേരിടാൻ പറയും. ഞാനിപ്പോൾ പോയത് ഗോട്ട് സിനിമ കാണാനാണ്, അതുകൊണ്ട് ഞാൻ ഗോട്ട് മൂവി എന്നുള്ളത് കൊടുക്കുകയാണ്. എന്നിട്ട് ക്രിയേറ്റ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ഇതങ്ങനെ വരും. അതിൽ കണ്ടോ താഴത്ത് സ്പ്ലിറ്റ് ആൻഡ് എക്സ്പെൻസ് എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യാം. എത്രയും ചിലവായത്? 300 രൂപ വെച്ചിട്ട് മൂന്നാളുടെ ടിക്കറ്റിന് 900 രൂപയാണ് ആയത്. അപ്പോൾ ഞാനതിൽ 900 രൂപ എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് താഴത്തെ നെക്സ്റ്റ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ അതിലുള്ള ഓരോരുത്തർക്കും എത്ര എമൗണ്ട് വീതമാണ് അവർ തരേണ്ടത് എന്നുള്ളത് വരും. 300 300 300 വെച്ചിട്ട്. എന്നിട്ട് താഴത്ത് സെൻഡ് റിക്വസ്റ്റ് എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ അതിലുള്ള ഞാനല്ലാതെയുള്ള മറ്റ് 2 വ്യക്തികൾക്കും ഒരു ഗൂഗിൾ പേയിൽ മെസ്സേജ് പോയിട്ടുണ്ടാകും. ഇതാ ഇങ്ങനെയാണ് അത് കാണുക. അതിലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ ആർക്കൊക്കെ അത് അയച്ചു എന്നുള്ളത് കാണാൻ പറ്റും. കുറച്ച് നേരമായിട്ടും അവർ പൈസ തന്നില്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അതിൽ സെൻഡ് റിമൈൻഡർ എന്നുള്ളത് കൊടുക്കാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് സെൻഡ് റിമൈൻഡർ എന്നുള്ളത് കൊടുക്കുക. ഇനി മറ്റേ ഫോണിൽ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഗൂഗിൾ പേയിൽ ഇത് വന്നിട്ടുണ്ടാവുക എന്നുള്ളത്. എൻ്റെ തന്നെ വേറെ ഫോണിൽ കാണിക്കുകയാണ്. അതിൽ കണ്ടോ ഇതെങ്ങനെ വന്നിട്ടുണ്ടാകും. അതിൽ ഞാൻ അടയ്ക്കേണ്ടത് 300 രൂപയാണ്. അപ്പോൾ അതിൽ പേ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് 300 രൂപ സെൻഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ജസ്റ്റ് കാണിക്കുകയാണ്, അതുകൊണ്ട് കൊടുക്കുന്നില്ല. അങ്ങനെ കൊടുത്ത ശേഷം നമുക്ക് ആ ഗ്രൂപ്പിൽ നിന്ന് ലീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മുകളിൽ ആ 3 കുത്തിൽ പോവുക, ഗ്രൂപ്പ് സെറ്റിങ്സിൽ പോയിട്ട് ലീവ് ഗ്രൂപ്പ് എന്നുള്ളത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ആ ഗ്രൂപ്പിൽ നിന്ന് ഔട്ടാകും, പുറത്തേക്ക് പോകും. ഞാൻ ആദ്യത്തെ ഫോണിൽ കാണിക്കുകയാണ്. അപ്പോൾ ആരെങ്കിലും പൈസ തന്നിട്ടുണ്ടെങ്കിൽ അവിടെ കാണാൻ പറ്റും. പൈസ തരാത്തവരുടെ അൺപെയ്ഡ് എന്നുള്ളതിൽ കാണും, കണ്ടോ. ഇനി എല്ലാവരും പൈസ തന്നു, നമുക്ക് ഈ ഗ്രൂപ്പ് ക്ലോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മുകളിൽ ആ 3 കുത്തിൽ പോവുക, അവിടെ ക്ലോസ് റിക്വസ്റ്റ് എന്നുള്ളത് കാണും. അത് കൊടുത്താൽ മതി. നല്ല പരിപാടിയല്ലേ? എനിക്കിത് വളരെ നന്നായി തോന്നി. ചിലപ്പോൾ നമ്മുടെ ടീമിൽ ഒന്നോ രണ്ടോ പേര് പൈസ ഡിലേ ചെയ്യാൻ സാധ്യതയുണ്ട് അല്ലേ? തരാതിരിക്കാനും നമുക്ക് ചോദിക്കാനൊരു ബുദ്ധിമുട്ട്.
അങ്ങനെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ അവർ പൈസ ഇട്ടല്ലേ പറ്റുള്ളൂ, അല്ലേ? ഇനി അങ്ങനെ ഒന്നിച്ച് പോണ സമയത്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ, എങ്ങനെയുണ്ട് ട്രിക്ക് അറിയിക്കണേ. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി കരുതട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.